ആ, പിന്നെ ഇതൊക്കെ ആൾക്കാർ ഉണ്ടാക്കിയ കാര്യമാണ്. റസൂല് ശപിക്കപ്പെട്ട വർഗ്ഗമാണ് ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ പെൺവേഷം കെട്ടുന്ന ആ, ആണുങ്ങളെയും ആൺവേഷം കെട്ടി ആ, നടക്കുന്ന ആ, പെൺകുട്ടികളും. ഒന്നാമതൊരു വേഷം കെട്ടല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ആ, പിന്നെ ഒരിക്കലും ഇത് റസൂല് ഒരിക്കലും ഒരാളെ ശപിച്ചിട്ടില്ല. റസൂല് എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവരെയും സ്നേഹം കൊണ്ട് മൂടുന്ന വ്യക്തിയാണ്. അതുപോലെ പ- പടച്ച റബ്ബിന്റെ ഓരോ സൃഷ്ടിയും പടച്ച റബ്ബ് അത്രയും ഹലാലാക്കിയിട്ടാണ് ഈ ഭൂമിയിലേക്ക് പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു സൃഷ്ടിയും പടച്ച റബ്ബ് കളിയാക്കില്ല, അല്ലെ ഒരു പടച്ച സോറി പടച്ച റബ്ബ് ശപിക്കുന്നില്ല.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജാസി, ട്രാൻസ് വുമൺ ആയിട്ടുള്ള ജാസിയെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇവരുടെ ഓരോ കോപ്രായങ്ങളും ഇവർക്ക് കുറെ സോഷ്യൽ മീഡിയക്കാർ അവാർഡ് കൊടുക്കുന്നത്, പിന്നെ ഇവരുടെ കുറെ ഇന്റർവ്യൂ ആണ് കാണുന്നത്. എന്താണ് ഈ ഒരു വിഭാഗക്കാരെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. സോഷ്യൽ മീഡിയ ഇതുപോലുള്ള ഈ ട്രാൻസ് വുമൺസിനൊക്കെ ഇത്രത്തോളം അങ്ങോട്ട് ഹൈപ്പ് കൊടുക്കുകയും ഇവർക്കൊക്കെ അവാർഡ് കൊടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ അറിയത്തില്ല. പ്രത്യേകിച്ച് ഈ ജാസി എന്ന് പറയുന്ന ആള് ഓൾറെഡി ഒരാണായിരുന്നു അയാൾ. അയാൾ എന്നിട്ട് ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചതുമാണ്. എന്നിട്ട് ഇപ്പോ കല്യ ആ പെണ്ണിനെ ഉപേക്ഷിച്ചിട്ട് ഇപ്പൊ ഒരു ട്രാൻസ് വുമൺ ആണെന്ന് പറഞ്ഞിട്ട് വേഷവും കെട്ടി നടക്കാണ്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ജാസി പറഞ്ഞൊരു സംഭവമാണ്. അതായത് ഇവരുടെ ഈ ഒരു മതപ്രകാരം ഈ ഒരു രീതിയിൽ നടക്കുന്നവരെ ഏഹ് എന്താ പറയാ, ഇവരുടെ ആ ഒരു മതത്തില് ഹറാമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അത് ജാസി പറയുന്നു അങ്ങനെയൊന്നും ഇല്ല, ആഹ് ആ- അങ്ങനെയൊന്നും ഇവരുടെ മതത്തിൽ പറഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്. പക്ഷെ ഇത് കണ്ട ഒരു ഉസ്താദ് ഇതിനെതിരായിട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ ഒരു ഉസ്താദ് പറയുന്നതും ജാസി പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊന്ന് കാണാം.
ആ, പിന്നെ ഇതൊക്കെ ആൾക്കാർ ഉണ്ടാക്കിയ കാര്യമാണ്. റസൂല് ശപിക്കപ്പെട്ട വർഗ്ഗമാണ് ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ പെൺവേഷം കെട്ടുന്ന ആ, ആണുങ്ങളെയും ആൺവേഷം കെട്ടി ആ, നടക്കുന്ന ആ, പെൺകുട്ടികളും. ഒന്നാമതൊരു വേഷം കെട്ടല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ആ, പിന്നെ ഒരിക്കലും ഇത് റസൂല് ഒരിക്കലും ഒരാളെ ശപിച്ചിട്ടില്ല. റസൂല് എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവരെയും സ്നേഹം കൊണ്ട് മൂടുന്ന വ്യക്തിയാണ്. അതുപോലെ പ- പടച്ച റബ്ബിന്റെ ഓരോ സൃഷ്ടിയും പടച്ച റബ്ബ് അത്രയും ഹലാലാക്കിയിട്ടാണ് ഈ ഭൂമിയിലേക്ക് പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു സൃഷ്ടിയും പടച്ച റബ്ബ് കളിയാക്കില്ല, അല്ലെ ഒരു പടച്ച സോറി പടച്ച റബ്ബ് ശപിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഇനിയുള്ള ട്രാൻസ് കുട്ടികളോട് പറയുന്നത്, പലപ്പോഴും പല ആൾക്കാരും വീട്ടിലും കുടുംബത്തിലൊക്കെ അവരെ ഒതുങ്ങി നിൽക്കുന്നത് ഏഹ് ഈ ചിലപ്പോൾ ഈ പടച്ച റബ്ബ് ശപിക്കപ്പെട്ട വർഗ്ഗത്തിലേക്ക് നീ പോവല്ലേ, അല്ലെങ്കിൽ നിങ്ങ- നിങ്ങൾക്ക് ശപിക്കപ്പെട്ട വർഗ്ഗം, അങ്ങനെ ഒരിക്കലും ഒരു കിതാബിലും പറയുന്നില്ല. ഏഹ് ഏഹ് പടച്ച റബ്ബ് പഠിച്ചിട്ടുണ്ടോ അത് അള്ളാന്റെ ഹലാലായ പഠനം തന്നെയാണ്.
<laughs> മോളുസേ, സോറി മോനുസേ, നിങ്ങൾ ആൺവേഷം കെട്ടുകയോ പെൺവേഷം കെട്ടുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോളൂ. എന്നാൽ അത് വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി ദീനിന്റെ പേരിൽ കളവ് കെട്ടി ചമക്കേണ്ടതില്ല. നിങ്ങൾ ഒരു കിതാബിലും കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ ഒരു കിതാബും കണ്ടിട്ടില്ല എന്നാണ് അതിനർത്ഥം, അല്ലാതെ കിതാബിലില്ല എന്നല്ല. എന്നത് പിടിച്ചോ, സ്വഹീഹുൽ ബുഖാരിയിലെ അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഹദീസ്. ലഅന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഹീന മിന റജുലി ബിന്നിസായി വൽ മുതശബ്ബിഹാത്തി മിന നിസായി ബിറജുലി. ആൺവേഷം കെട്ടുന്ന ആണിനെ പോലെയാകുന്ന പെണ്ണിനെയും പെൺവേഷം കെട്ടുന്ന പെണ്ണിനെ പോലെയാകുന്ന ആണിനെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു.
പിന്നെ ഒരു കാര്യം, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വം തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. എന്നാൽ ഇതുപോലത്തെ തോന്നിവാസങ്ങൾ കാണിക്കാൻ നിന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് സപ്പോർട്ട് ചെയ്യുകയില്ല. ഏതുപോലെ മക്കൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ ഉമ്മയും ഉപ്പയും ചിലപ്പോൾ അവരെ ചീത്ത പറയും, അല്ലെങ്കിൽ അവരെ നാല് പൊട്ടിക്കും. ഇതൊന്നും അവരോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവർ നന്നായി കാണാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് ഇതും. ദീനിനെ കുറിച്ച് അറിവില്ല എങ്കിൽ വായ തുറക്കാതിരിക്കുക, അല്ലെങ്കിൽ പോയി പഠിക്കുക. അല്ലാതെ ഇതുപോലെ ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്.
എന്തായാലും ആ ഒരു ഉസ്താദ് വളരെ നല്ല രീതിയിൽ ആ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉസ്താദ് പറയുന്ന ഒരു കാര്യമുണ്ട്, അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് വന്ന് വെറുതെ പൊട്ടത്തരവും മണ്ടത്തരവും പറയരുതെന്ന്. കാരണം ജാസി ഇവിടെ ശ്രമിക്കുന്ന എന്തുവാണ്, ജാസിനെ പോലെ മറ്റുള്ളവരും ആകണമെന്നാണ്. ഇപ്പൊ ജാസി പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ മത മതത്തിന്റെ ഇതിലൊരു ഹറാമാണെന്ന് കരുതി ഇതേ രീതിയിലുള്ള ആൾക്കാർ, അതായത് ഈ ആണുങ്ങൾ പെണ്ണായിട്ട് മാറാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരുണ്ടല്ലോ, അവരൊന്നും പേടിക്കണ്ട, ഈ രംഗത്തേക്ക് വരണം വരണം എന്നാണ് ഈ ജാസി പറയുന്നത്. എന്തോ ഇവര് ചെയ്യുന്നത്, സമൂഹത്തിനെ കൂടെ നശിപ്പിക്കുന്ന ഒരു പരിപാടിയല്ലേ ഈ പറയുന്ന ജാസിയെ പോലുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഇതുപോലെ നടക്കുന്ന ട്രാൻസ് വുമൻസിനോട് റെസ്പെക്ട് ഉണ്ട്, അത് അതിൻ്റെതായ രീതിക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ മാന്യമായിട്ട് ജീവിക്കുന്നവരെ നമുക്ക് റെസ്പെക്ട് ഉണ്ട്. പക്ഷെ ഈ ഇതുപോലെ ഈ ജാസിയെ പോലെയൊക്കെ വേഷം കെട്ടി കോപ്രായം കാണിച്ച് നടക്കുന്നവരെയൊന്നും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇവരെയൊക്കെ എന്തിനാണ് ഇത്രത്തോളം സോഷ്യൽ മീഡിയ പൊക്കി പിടിക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. അതുപോലെ തന്നെ ഈ വിഭാഗക്കാരെ ഒക്കെ വിളിച്ചിട്ട് ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ജാസി എന്ന് പറയുന്ന ഈ ആളെയും അതുപോലെ തന്നെ കൂടെ നടക്കുന്ന ഒരുത്തനുണ്ട്, ഒരു ആഷി എന്ന് പറയുന്ന ഒരുത്തൻ, അവനെയും ഏത് നേരവും വിളിച്ച് ഇന്റർവ്യൂ ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാ? ഓരോ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ഇവരെ ക്ഷണിക്കുന്നു, ഇവരെന്തോ വലിയ സെലിബ്രിറ്റീസിനെ പോലെ വരുന്നു. എന്തിനു വേണ്ടിയിട്ട്, എന്തിനാ ഇവരെയൊക്കെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെ ഇവർക്കൊക്കെ ഇത്രത്തോളം ഹൈപ്പ് കൊടുക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ അറിയത്തില്ല. ഇതുപോലെ ഇവരെ കണ്ടും മറ്റുള്ള ആൾക്കാർ ഇൻസ്പയർ ആവാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയാണെങ്കിൽ വളരെ മോശം, വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം.